അപ്പോൾ നമ്മുടെ മട്ടർ പനീർ റെഡിയാണ്. അടിപൊളി സാധനം കേട്ടോ. Hi guys, it's me Ko Ko's കിച്ചണിലേക്ക് സ്വാഗതം. Matar Paneer ഇന്ന് നമുക്ക് എഗെയിൻ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാക്കാം. Matar Paneer എളുപ്പമാണ്, നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് Matar Paneer. അതാണ് എൻ്റെ മെയിൻ കണ്ടൻറ്റ്. വളരെ ഈസിയാണ്, സിമ്പിളാണ്, ചെറിയ പ്രോസസ്സേ ഉള്ളൂ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് നമുക്ക് ഇതിൻ്റെ സാധനങ്ങൾ പരിചയപ്പെടാം. അധികമൊന്നുമില്ല. ഒരു അഞ്ച് പഴുത്ത തക്കാളി, മധുരമുള്ള തക്കാളി വേണം ഒരു അഞ്ചെണ്ണം. രണ്ട് സവോള വേണം, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി. ഒരു കപ്പിൽ മട്ടർ എടുത്തിട്ടുണ്ട്. ഏകദേശം അത്രയും തന്നെ പനീറും എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം കാണാതിരിക്കണം പനീർ, അത്രയും തന്നെ മട്ടറും എടുത്തിട്ടുണ്ട്. പച്ചയാണ് മട്ടർ, ഉണക്കല്ല, നല്ല പച്ച മട്ടർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോസൺ ഉപയോഗിക്കാം, നിങ്ങളുടെ സൗകര്യം കിട്ടുന്ന പോലെ. ഇത് പച്ച മട്ടർ. നമുക്കാദ്യം ഇവനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് അരിയാന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അരിയൊന്നും വേണ്ട, ജസ്റ്റ് കട്ട് എടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കിയ പോലെ തന്നെ സെയിം ഇങ്ങനെ വലുതായിട്ട് മുറിച്ചെടുക്കുക. സവാള രണ്ടെണ്ണം മുറിച്ചെടുത്തു. തക്കാളി ഇങ്ങനെ വലിയ പീസായിട്ട് മുറിച്ചെടുക്കുക. രണ്ട് സവാള, അഞ്ച് തക്കാളി. സോറി, തക്കാളി മധുരമുള്ളതായിരിക്കണം. നമുക്കിവനെ ഈ പാത്രത്തിലേക്ക് മാറ്റാം. സവാള നമ്മുടെ സൗകര്യത്തിന് ഈ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇഞ്ചി ഇങ്ങനെ ജസ്റ്റ് മുറിച്ചെടുത്താൽ മതി, നമ്മൾ കുളിച്ചെറുതാക്കൊന്നും വേണ്ട കേട്ടോ. പച്ചമുളകും നമുക്ക് വേണമെങ്കിലൊന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അഞ്ച് തക്കാളി, രണ്ട് സവോള, രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, ഒരു ആറ് എട്ട് അല്ലി വെളുത്തുള്ളി. ഇനി കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണം, അത് നമുക്ക് പോകെ പോകെ ആഡ് ചെയ്യുമ്പോൾ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റവ് കത്തിക്കാം. അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ചൂടായ പാനിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണോളം cooking oil cooking oil add ചെയ്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് ബട്ടറും കൂടെ, ഒരു രണ്ട് മൂന്ന് പീസ് ബട്ടറും കൂടെ ആഡ് ചെയ്തു. നമുക്ക് ആദ്യം നമ്മുടെ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ നമുക്ക് അല്ലാതെ ഇടാം, വറുത്തിടുന്നതും നല്ലത് തന്നെയാണ്. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
നമുക്കിവനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് എല്ലാ സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കാനല്ല, ഒന്ന് മൊരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൊത്തത്തിലൊന്ന് അതിൻ്റെ പുറമെല്ലാം ഒന്ന് ക്രിസ്പി ആക്കി എടുക്കുക. ആണല്ലേ, ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുക. നമുക്ക് ഇതിനെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇവനെ വേണമെങ്കിൽ നമ്മുടെ ക്രിസ്പിനെസ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളമൊഴിച്ചും വേണമെങ്കിൽ വെക്കാം. ഞാനിപ്പം വെള്ളമൊഴിച്ചൊന്നും വെക്കുന്നില്ല, കാരണം ഗ്രേവിക്കകത്ത് കുറച്ച് ഏറെ നേരം കിടക്കും. അതുകൊണ്ട് നമുക്ക് ഇതേ പാത്രത്തിൽ അതേ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ രണ്ട് സവാള ഏകദേശം ഒരു ഒരു മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, then ഇഞ്ചി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഒരു തേർട്ടി സെക്കൻഡ്സ്, അതിൽ കൂടുതൽ വേണ്ട. ഈ എണ്ണ നല്ല ചൂടാണ് കേട്ടോ, ബട്ടറൊക്കെ ഇട്ട് നല്ല ചൂടായിട്ട് നിൽക്കുന്നതാണ്. നമ്മളിതിനെ അരച്ചെടുക്കും, അതുകൊണ്ട് കൂടുതൽ വഴറ്റുണ്ട്. നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നല്ല വഴറ്റി കുറുക്കിയെടുക്കുന്ന ഒരു തേർട്ടി സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ഇതിനെ ഒരു ഒരു മിനിറ്റോളം വഴറ്റിയെടുക്കുക. കൂടെ ആ ഒരു എട്ട് പത്ത് കാഷ്യൂനട്ട് ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്, അതിൽ ക്രീമും അണ്ടിപ്പരിപ്പും ഒക്കെ ആഡാവും. അതാണ് ആ ഗ്രേവിക്ക് റിച്ച്നെസ്സും ടേസ്റ്റിയും നൽകുന്നത്. പിന്നെ ഓഫ് കോഴ്സ് അതിൻ്റെ മസാലയും. നമുക്കിവനെ ഇങ്ങനെയും ഒരു ചെറുതീയിൽ ഒരു ഏഴെട്ട് മിനിറ്റ് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടും വേവിച്ചെടുക്കാം, കാരണം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഒരു അരക്കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ചൂട് നല്ല ഇവിടെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. നമ്മളിതിലിപ്പം ഇതുവരെ മസാലകളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, അതൊക്കെ സെക്കൻഡ് ഫേസിൽ ആഡ് ചെയ്യാം. നമുക്കിവനെ ഒരു ഏഴെട്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ശ്രദ്ധിക്കണം, അടുക്കി പിടിക്കരുത്, വെള്ളം പറ്റി പോകരുത്. അത് നമുക്കൊരു എട്ട് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അതുവരെ നല്ല മെൽറ്റായിട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം, വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്.
കണ്ടില്ലേ, നല്ല സോഫ്റ്റായി, നല്ല മെൽറ്റായിട്ടുണ്ട്. നമുക്കിവനെ ഒന്ന് തണുപ്പിച്ചിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കിവനെ പേസ്റ്റാക്കി എടുത്തിട്ട് കാണാം. ഓഫ്. അപ്പോൾ നമ്മൾ നമ്മുടെ തക്കാളി സവാള പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റവ് കത്തിച്ച് ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം രണ്ട് സ്പൂൺ എണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇച്ചിരി എണ്ണ കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം, ഒപ്പം രണ്ട് ചെറിയ ബേ ലീഫ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് പീസ് ഗ്രാമ്പു ആഡ് ചെയ്തു. ഒപ്പം ഒരു വറ്റൽമുളക് ഒന്ന് ഇളക്കുക. അതിലേക്ക് കാശ്മീരി ചില്ലി ഒരു സ്പൂണ്, അത്രയും തന്നെ കൊറിയണ്ടർ, മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ട് ഈ പാത്രം ഒന്ന് കഴുകി ഒഴിക്കുക. ഇവനെ എണ്ണ തെളിയുന്നിടം വരെ നമുക്കിങ്ങനെ ഇളക്കി അല്ലെങ്കിൽ അടച്ച് വെച്ച് പറ്റിച്ചെടുക്കണം. ഇതിൻ്റെ പകുതി ആകുന്ന രീതിയിലെങ്കിലും പറ്റിച്ചെടുക്കണം. അതുകൊണ്ട് എണ്ണ തെളിയുന്നിടം വരെ നമുക്കിതിനെ ഒന്ന് പറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കാണാം. പക്ഷേ ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കും കേട്ടോ ഒന്ന് പറ്റി വരാൻ വേണ്ടിയിട്ട്. അടച്ച് വെക്കണം, അല്ലെങ്കിൽ തെറിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് എണ്ണ തെളിയട്ടെ, ഒരു അഞ്ച് ആറ് മിനിറ്റ് അത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിവനെ ഇളക്കിയാ വേവിച്ചോ കേട്ടോ. നമുക്ക് നമ്മുടെ എണ്ണയൊക്കെ നല്ല രീതിയിൽ വിട്ടു തന്നു. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയെടുത്തു ഉണ്ടല്ലേ. കളർ മാറി, സ്ട്രക്ചർ മാറി, എണ്ണ മാറി വന്നു. നല്ല സ്മൂത്തായിട്ട് കിട്ടി. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ്, ഒരു നാല് മിനിറ്റോളം അങ്ങനെ വെള്ളം പറ്റിച്ചു. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി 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 പറ്റിച്ചെടുത്തു നല്ല രീതിയിൽ ഹൈ ഹൈ ഫ്ലെയിമിൽ. നമുക്കിതിലേക്ക് നമ്മുടെ കൊറിയണ്ടറിൻ്റെ സ്റ്റംസ്, അതായത് അതിൻ്റെ തണ്ട്, കൊറിയണ്ടറിൻ്റെ തണ്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ ഒരു എക്സ്ട്രാ ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിൻ്റെ ലീഫ് നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷിങ്ങിന് ഉപയോഗിക്കാം. ഇത് ഇതിനൊരു എക്സ്ട്രാ ഫ്ലേവർ കൊടുക്കും. ആ ഒരു തണ്ടിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ കറിയിൽ എഫക്റ്റ് ചെയ്യും. ഇതിലേക്ക് നമ്മൾ ഇനി ഇനി ചേർത്ത് കൊടുക്കേണ്ടത് സത്യത്തിൽ മലായി പാലിൻ്റെ പാട, ക്രീമിനെസ് ചെയ്യാൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കതില്ല, അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യും, കുറച്ച് ക്രീം ആഡ് ചെയ്ത് കൊടുക്കും, ഫ്രഷ് ക്രീം.
കുറച്ച് മതി. തൈരും ആഡ് ആഡ് ചെയ്യാറുണ്ട്, അതിൻ്റെ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ തൈരൊന്നും ആഡ് ചെയ്യുന്നില്ല, ചെറിയൊരു ക്രീമിനെസ്. നമുക്കിതിലേക്ക് നമ്മുടെ മട്ടർ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ പച്ച വാങ്ങിയത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഇനി ഇവനെ ഈ ഗ്രേവിയിലിട്ട് വേവിച്ചെടുക്കണം. അതിന് നമുക്ക് വെള്ളം ആവശ്യമാണ്. അതുകൊണ്ടൊരു ഒരു ഒന്ന് ഒന്നര കപ്പ് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം, നല്ല സോഫ്റ്റ് ഗ്രേവി ആകുന്നതിന് വരെ കേട്ടോ. നമുക്കിതിനെ പരിച്ചെടുക്കാം. പറ്റുമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. മിനിമം ഒരു എട്ട് മിനിറ്റോളം നമുക്കിതിനെ വേവിക്കാനുണ്ട്. അതുകൊണ്ട് ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് പനീർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഒന്നും കൂടെ അടച്ച് വെച്ച് ഒരു നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മട്ടറൊക്കെ ഏകദേശം വെന്ത് കാണണം. നമുക്കതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പനീർ നമുക്ക് ഇതിനെ കൂടെ ഒരു മൂന്ന് നാല് മിനിറ്റ് വേവിച്ച് പനീർ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഏകദേശമായി. ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മേമ്പൊടി ആഡ് ചെയ്യാനുണ്ട്. അവിടെ ആഡ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം റെഡിയായി, ഏകദേശം റെഡിയായി. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൂടെ ഇങ്ങനെ നിന്ന് പനീറും കൂടെ കിടന്നൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ, അധികം പറ്റിപ്പോണ്ട. അപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ആഹാ, നല്ല സുന്ദരനായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയാണ്. അപ്പോൾ നമ്മുടെ Matar Paneer റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച്. നമുക്കിതിനകത്ത് ഈ മസാലയുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് ഗരം മസാല. പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ എൻഹാൻസ് ചെയ്യുന്ന സാധനം കസൂരി മേത്തി നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. നാരൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് കസൂരി മേത്തി. പിന്നീട് നമ്മുടെ കൊറിയണ്ടർ ലീഫ്.
അപ്പം നമ്മുടെ Matar Paneer റെഡിയാണ്. നല്ല ഹോട്ടൽ സ്റ്റൈലാണ്, ഒരു മാറ്റവുമില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ ശ്രമിച്ച് നോക്കണം, ഇതൊക്കെ അടിപൊളിയാണ്. കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ കുറച്ചും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ Matar Paneer റെഡിയാണ്. നമുക്കിവനെ ഒന്ന് സെർവ് ചെയ്യാം. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ Matar Paneer റെഡിയാണ്. അടിപൊളി സാധനം കേട്ടോ. ആഹാ, സൂപ്പർ. മനസ്സിലായില്ലേ, ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് എൻ്റെ പ്രചോദനം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരും വരെ ItsMeKo signing off. Bye bye. Thank you.